നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പ് എറണാകുളത്ത് അരങ്ങേറുന്ന ഒരു വമ്പൻ തട്ടിപ്പിനെ കുറിച്ച് ന്യൂസുകൾ ചെയ്തതാണ്. അത് മറ്റൊന്നുമല്ല, ഫേസ് ഫൗണ്ടേഷൻ എന്ന പേരിൽ എറണാകുളത്ത് നടന്നുവരുന്ന ഒരു വമ്പൻ തട്ടിപ്പ്. ടി ആർ ദേവൻ ഒരു വാസുദേവനാണ് ഇതിന്റെ പിന്നിൽ. കുറെ കാലം ഇയാള് ഈ ശിവസേന എന്നൊക്കെ പറഞ്ഞ് നടന്നു. അതിനുശേഷമാണ് ഈ ഫേസ് ഫൗണ്ടേഷൻ എന്ന തട്ടിപ്പ് തുടങ്ങിയത്. ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആയി രൂപീകരിച്ച ഈ ഫേസ് ഫൗണ്ടേഷനിൽ ഏതാണ്ട് ഒൻപതോളം ട്രസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പോ ദേവനും ദേവന്റെ മരുമോനും മരുമോന്റെ കൂട്ടുകാരനും പുറത്തു നിന്നുള്ള ആരോ ഒരാളും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഈ കഴിഞ്ഞ മാസം രാജിവെച്ചു പോയി. അതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചാൽ അവിടെ നടക്കുന്നത് ശുദ്ധ തട്ടിപ്പുകളാണെന്നാണ് ഈ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന്റെ എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഞങ്ങളത് പറഞ്ഞു. ഇപ്പോ ദേവൻ ചെയ്തിരിക്കുന്നത് ആദ്യം ഈ ശവസേന, ശിവസേനയല്ല ശവസേന എന്ന് ഞാൻ പറയും, അവരെ അവരിൽ ആരെയുണ്ടെ കൊണ്ട് കുറെ ഗുണ്ടകളെ കൊണ്ട് എന്നെ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് ഭീഷണി മുഴക്കി. ഭീഷണി ഏക്കാതെ വന്നപ്പോ പോലീസിൽ പരാതി കൊടുത്തു. അതും ഏൽക്കുന്നില്ല എന്ന് കണ്ടപ്പോ ഇപ്പോ മുഖ്യമന്ത്രിക്ക് പരാതിയുമായി പോയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അടുത്ത് തന്നെ ഈ പരാതിയുമായി പോകണം. കാരണം ഈ ദേവനെ പോലെ കൊടും ക്രിമിനലുകൾ ചെയ്യുന്നതിൽ കൂടുതൽ കള്ളത്തരങ്ങൾ ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങളും പെടുത്താം, കോടതിയിൽ നമുക്ക് കാണാം എന്നൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഞങ്ങൾ ഒരു കത്തെഴുതും. അതുമാത്രമല്ല, മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ആദായ നികുതി വകുപ്പ് തുടങ്ങി ലീഗലായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തണം. പോലീസും അന്വേഷിക്കണം. കാരണം ശിവസേനയിലുള്ള പത്തോ ഇരുപതോ ആളുകൾക്ക്, അതും ഈ ദേവന്റെ ശിങ്കിടികളായി നടക്കുന്ന ചില ആളുകൾക്കും ചില ഗുണ്ടകൾക്കും മാത്രം ആഹാരം കഴിക്കാൻ വേണ്ടി നാട്ടുകാരന്റെ പണം ഉപയോഗിച്ച് പാവപ്പെട്ട ആളുകൾക്ക് അന്നദാനം കൊടുക്കുന്നു എന്നുള്ള കള്ളപ്പേരിൽ അവിടെ നടക്കുന്ന ഈ പൊറാട്ട് നാടകം ആരും അറിഞ്ഞില്ല എന്ന് ധരിക്കണ്ട. അതുമാത്രമല്ല, വിദേശങ്ങളിൽ നിന്നൊക്കെ വന്ന പണം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയതും ഇരുന്നൂറിന്റെയും നൂറിന്റെയും അൻപത് രൂപയുടെയും ഒക്കെ കൂപ്പണുകൾ അടിച്ച ലക്ഷക്കണക്കിന് രൂപ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിവെടുത്തിട്ട് ആ പിരിവെടുത്ത പണം കൊണ്ട് സ്വന്തമായി ഏതാണ്ട് മദ്യവും മദിരാക്ഷിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആർത്തുല്ലസിച്ച് ആർഭാട ജീവിതം നയിക്കുന്ന ദേവന്റെ കഥ ഇനി കണ്ടശ കണ്ടശയായി പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനം. ദേവൻ എൻ്റെ ഓഫീസൊക്കെ അന്വേഷിച്ച് നടക്കുകയാണെന്ന് അറിഞ്ഞു. എറണാകുളം വൈറ്റിലയിൽ വന്നാൽ മിക്കവാറും എല്ലാവർക്കും അറിയാം എൻ്റെ ഓഫീസ് എവിടെയാണെന്നുള്ളത്. ദേവന് വേണമെങ്കിൽ അഡ്രസ്സ് ഞാൻ അങ്ങോട്ട് തരാം, അവിടെ വന്നോളൂ. എന്താണ് ഉദ്ദേശമെന്ന് എനിക്കറിയില്ല, വന്നോളൂ. ഇനി വരട്ടാനാണോ തല്ലാനാണോ കൊല്ലാനാണോ ഒന്നും അറിയില്ല. കാരണം ശവസേന പിന്നാലെ ഉണ്ടല്ലോ. നാല് മൂന്ന് ഏഴ് ആളുകൾ പോലും ഇല്ലാത്ത ഒരു പാർട്ടിയുടെ പേരും പറഞ്ഞ് ഇയാൾ ഇവിടെ പണപ്പിരിവ് നടത്തി ആ ആളുകളുടെ കയ്യിൽ നിന്ന് ഫേസ് ഫൗണ്ടേഷൻ എന്ന പേരിൽ പാവപ്പെട്ടവൻ അന്നദാനം കൊടുക്കുന്നു എന്ന പേരിൽ പണം വിദേശത്ത് നിന്നുമൊക്കെ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ സമൂഹത്തിൽ പേരും പെരുമയും ഒക്കെ ഉള്ള ചില ആളുകളെ കൂടത്ത് നിർത്തി അവരെ പറഞ്ഞ് കബളിപ്പിച്ച് അതിന്റെ പേരിൽ ഇങ്ങനെയുള്ള ഈ തട്ടിപ്പ് നടത്തുന്ന ടി ആർ ദേവനെ പോലെയുള്ള ആളുകളെ എത്രയും വേഗം പോലീസ് അറസ്റ്റ് ചെയ്യണം. അവരുടെ പേരിൽ അന്വേഷണം പ്രഖ്യാപിക്കണം, അന്വേഷണം നടത്തണം. അതാണ് വേണ്ടത്. ഈ എം വി ദേവന്റെ ഈ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിലുകൾ മുഴുവൻ ഞങ്ങളുടെ കൈവശമുണ്ട്. അതുമാത്രമല്ല, എറണാകുളം ബ്രോഡ്വേയിൽ അവിടെ ഒരു പാവപ്പെട്ട മനുഷ്യൻ എപ്പോഴും പച്ചക്കറി ഫ്രീ ആയി കൊടുക്കുമായിരുന്നു. അന്നദാനമല്ലേ, നടക്കട്ടെ എന്ന് കരുതിയാണ് കൊടുക്കുന്നത്. ആയിരക്കണക്കിന് രൂപയുടെ പച്ചക്കറി വർഷങ്ങളായി കൊടുത്തുകൊണ്ടിരിക്കുന്നു ഫ്രീ ആയി. എന്നിട്ട് ആ പച്ചക്കറിക്ക് കള്ള ബില്ലുണ്ടാക്കി ആ പണം കൂടി തട്ടുന്നു. അതുപോലെ പലചരക്ക് കടയിൽ നിന്ന് ഫ്രീ ആയി സാധനം വാങ്ങിയിട്ട് കള്ള ബില്ലുകൾ ഉണ്ടാക്കുന്നു. എങ്ങനെയൊക്കെ കള്ളത്തരങ്ങൾ കാണിക്കാമോ അതിനെല്ലാം കള്ളത്തരങ്ങൾ കാണിച്ച് അവിടെ നിന്നും തട്ടിപ്പുകൾ നടത്തുന്നു. ഈ തട്ടിപ്പ് നടത്തുന്നത് ഒരു ട്രസ്റ്റ് ആയതുകൊണ്ടും പാവപ്പെട്ട ആളുകളെ കാണിച്ച് അവരുടെ ഫോട്ടോ കാണിച്ച് വീഡിയോ കാണിച്ച് നല്ലവരായ ഈ നാട്ടിലെ ആളുകളെ പറഞ്ഞു പറ്റിക്കുന്നതിനാണ്, അതിനെതിരെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എം ഇ ദേവൻ മോഷ്ടിച്ചാലോ കട്ടാലോ ഒന്നും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അയാൾ മോഷക്ക മോഷണക്കാരനായെങ്കിലോ അല്ലെങ്കിൽ അയാൾ മറ്റെന്തെങ്കിലും ആണെങ്കിലോ ഒന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. അതിലെ ഒരു മെമ്പർ തന്നെ, അവരുടെ ബോർഡിൽ മെമ്പർ ഉണ്ടായിരുന്ന ഒരു മെമ്പർ തന്നെ അയാളെ കുറിച്ച് പറയുന്നത് കേൾക്കണം. പണം കൂടിയപ്പോ മദ്യവും പെണ്ണുമായും ഒക്കെ നടന്ന് അങ്ങനെ ജീവിതം തള്ളി നീക്കുന്ന താൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം തന്നില്ലെങ്കിൽ ഞാനത് കാണിച്ചു തരാം എന്ന് വരെ പറയുന്ന ഓഡിയോ ഉൾപ്പെടെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
ദേവ, ഞാൻ കാലത്ത് വിളിച്ചിരുന്നു, എന്നെ തിരിച്ചു വിളിച്ചില്ല. ഞാൻ കഴിഞ്ഞ മാസം നിങ്ങളുടെ അടുത്ത് എൻ്റെ കാശിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് വിളിച്ചത്, ഇന്ന് രണ്ടാം തീയതി. നിങ്ങളിതുവരെ എനിക്ക് എമൗണ്ട് തന്നിട്ടില്ല, വിളിച്ചുമില്ല, വരാമെന്ന് പറഞ്ഞില്ല. ഞാൻ അവിടെ വന്നാൽ ഇഷ്യൂസ് ഉണ്ടാവുന്നുള്ളതുകൊണ്ട് ഞാൻ വരുന്നില്ല. പക്ഷേ എനിക്ക് ഈ ശനിയാഴ്ച ഒരു ലക്ഷം രൂപ അത്യാവശ്യം, എനിക്കൊരു പത്ത് പതിനാറ് ലക്ഷം രൂപ വേറൊരു സ്ഥലത്ത് കൊടുക്കാനുണ്ട്, കൊടുക്കാനല്ല വേറെ ആൾക്ക് ഇത് ചെയ്യാനുണ്ട്. അപ്പോൾ ശനിയാഴ്ച എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടണം.
നിങ്ങൾ ആദ്യം രണ്ട് ലക്ഷം രൂപ വന്ന് മേടിച്ചു ഗിരീഷായിട്ട്. പിന്നെ ഒന്നര ലക്ഷം രൂപ വണ്ടി മേടിക്കാനെന്നും പറഞ്ഞ് മേടിച്ചു കമ്പ്യൂട്ടറും. അത് കഴിഞ്ഞ് അറുപത്തയ്യായിരം രൂപ നിങ്ങളുടെ മകൻ്റെ പാർട്ടിക്ക് മേടിച്ചു. പിന്നെ അമ്പതിനായിരം രൂപ മറ്റേ വണ്ടി മേടിക്കാൻ തന്നു. അതിൽ മുപ്പതിനായിരം രൂപ നിങ്ങൾ തന്നു. നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ തരാനുണ്ട്. അത് എനിക്ക് ആദ്യം ഒരു ലക്ഷം രൂപ എല്ലാ മാസവും ഒരു എമൗണ്ടായിട്ട് എനിക്ക് കിട്ടണം. പിന്നെ ബാക്കി നിങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങളിത് പറഞ്ഞു, രണ്ടാം തീയതി ഞാൻ വിളിച്ചു. നിങ്ങൾ വീടിൻ്റെ കല്ലിടലിനും ഇനാഗ്രേഷന് പോലും എന്നെ അറിയിച്ചില്ല. അതിന് കല്ലിടാനൊക്കെ കാശ് തന്ന ഒരു ബേസിക് മര്യാദകൾ നിങ്ങളുണ്ട്. നിങ്ങളിങ്ങനെ പല അലിഗേഷൻസ് എന്നെക്കുറിച്ചൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്നെ തെറി വിളിച്ചു, പുറത്താക്കാൻ ഗിരീഷിനെ കൊണ്ട് കുറേ ശ്രമിച്ചു. എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് ശനിയാഴ്ച കാശ് കിട്ടണം. തിരിച്ച് വിളിച്ചില്ല. ഞാൻ അങ്ങോട്ട് വന്നാൽ പിന്നെ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾക്ക് എല്ലാത്തിനും നിങ്ങളാണ് ഉത്തരവാദി. പിന്നത്തെ ഉണ്ടാവുന്ന എല്ലാ ഭവിഷ്യത്തുകൾക്കും അത് ഏത് വിധത്തിലെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഞാൻ കാശ് മേടിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ ശനിയാഴ്ച കുറച്ച് കാശ് അതിന് മുമ്പ് ഗൂഗിൾ പേയിൽ ഇടുക. നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങളൊന്നും വഷളാക്കരുത്. ഞാനന്ന് നിങ്ങളെ ചീത്ത പറഞ്ഞതോടുകൂടി ആ തെറി വിളിച്ചതിനുള്ള സാധനം എനിക്ക് മാറി, നമ്മൾ കെട്ടിപ്പിടിച്ചു. പക്ഷെ നിങ്ങൾ പത്താം തീയതി കഴിഞ്ഞ മുൻപത് മാസം പിറ്റേ ദിവസം വരാന്നുണ്ട് നിങ്ങൾ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല. കഴിഞ്ഞ മാസം പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരണോ ഇങ്ങോട്ട് വരണോ എന്ന് പറഞ്ഞു. നിങ്ങൾ കണക്ക് പറഞ്ഞു മൂന്ന് ഇതിന് ഞാൻ കാശ് തന്നില്ല, ഏത് അച്ഛനും അമ്മയുടെയും. അത് നിങ്ങൾ അന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ തരാം. ആ ഇരുപത്തൊന്ന് രൂപ കുറച്ചാൽ എനിക്ക് മൂന്ന് മാസം മൂന്ന് കൊല്ലത്തെ ഇൻട്രസ്റ്റ് കിട്ടും. ഇതിന് ഞാൻ മേടിക്കും ബാങ്ക് ഇൻട്രസ്റ്റ്. അപ്പോൾ എനിക്ക് കള്ളപ്പണവും തെറി വിളിക്കുന്ന അറ്റാച്ച്മെന്റ്സ് ഇല്ലാത്ത കാശിന് ഫൗണ്ടേഷന് കാശ് തന്ന ആൾക്കാരെയും ഞാൻ മനോരോഗിയാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്നെ ഇത് പറഞ്ഞ് പെണ്ണും വെള്ളവും ഇതും ഇതൊക്കെ ചാനലൊക്കെ വന്നപ്പോൾ നിങ്ങൾ ആൾ മാറി. എല്ലാം നല്ല കാര്യം, നിങ്ങൾക്കൊക്കെ അങ്ങനെ മാറാൻ പറ്റും, എനിക്കൊന്നും മാറാൻ പറ്റില്ല. ഞാൻ ഭൂമിയിലെ ഏറ്റവും സ്നേഹിച്ച ഒരു വ്യക്തികളിൽ ഒന്നായിരുന്നു നിങ്ങൾ. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് ചാനലും അതും ഇതൊക്കെ വന്നപ്പോൾ കാശും മദ്യമൊക്കെ വന്നപ്പോൾ നിങ്ങൾ അങ്ങോട്ട് മനുഷ്യനല്ല മൃഗമായി മാറി എല്ലാവരെയും വെറുപ്പിച്ചു. ആയിക്കോട്ടെ, എല്ലാ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. അടുത്ത സ്റ്റെപ്പിലേക്കൊക്കെ നമ്മൾ പോയാൽ എവിടെ കിടക്കും, അകത്ത് കയറും, എവിടെ പോകുന്നൊക്കെ ഉള്ളത് ഞെട്ടിക്കുന്നത്. ഞാനതൊന്നും ചെയ്യണില്ല, ഞാനായിട്ട് ചെയ്യണില്ല. ഞാൻ അവനെ ഫേസ്ബുക്കിൽ മറ്റേത് ഇട്ടേന് സാംസണെ അടിക്കാനും തെറി പറഞ്ഞും ആട്ടി ഇറക്കിയതും ഇനി വീട്ടിൽ കയറരുതെന്നും പറഞ്ഞ് ആട്ടി ഇറക്കിയതും ഞാനാണ്. ഞാൻ നീതിയുടെയും സത്യത്തിൻ്റെയും കൂടെ മാത്രമേ എന്നും നിന്നിട്ടുള്ളൂ. പക്ഷേ എനിക്ക് കാശ് കള്ളപ്പണമുള്ള ആളല്ല. ഞാനൊരു സാധാരണ ഇതിന് നിങ്ങൾക്ക് ആവശ്യങ്ങൾ വന്നപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്തു. നിങ്ങൾ തിരിച്ചു തരേണ്ടതാണ്, തന്നില്ല. നിങ്ങൾ വലിയ ചാനൽ മുതലാളിയും വലിയ വലിയ മൂന്നാമത്തെ ചാനലും നാലാമത്തെ ചാനലും ഫ്രിഡ്ജും മാനങ്ങളും എ സികളും മറ്റേതും വലിയ മുതലാളിയാണ്. ബോംബെയിലും ട്രാവൽ ചെയ്യലും മറ്റേതും പെണ്ണും മദ്യവും. അപ്പം നമ്മളൊക്കെ സാധാരണക്കാരാണ്. ശനിയാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ഒരു ലക്ഷം രൂപ എല്ലാ മാസവും എനിക്ക് എത്ര വെച്ച് തരാൻ പറ്റുന്നുള്ളത് പറയണം. കൃത്യമായിട്ട് ഒന്നാം തീയതി രണ്ടാം തീയതി തരണം. ഇല്ലെങ്കിൽ ഞാൻ വന്നാൽ പിന്നെ ആൾക്കാരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ടൊരു വലിയ സീൻ ഉണ്ടാക്കിയാൽ ഇതിനുള്ള എല്ലാ ഉത്തരവാദിത്വവും എൻ്റെ കൂടെ ഉണ്ടാവുന്ന ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ. വെറുതെ നല്ലൊരു ബന്ധങ്ങൾ വഷളാക്കരുത്. ഞാൻ എല്ലാവരായിട്ടും അഡ്വൈസ് ചോദിച്ചു, എല്ലാവരും പറഞ്ഞു മേടിച്ചിരിക്കണം, കാശ് കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കണം, ഫോൺ എടുക്കാതിരിക്കുക, വരാതിരിക്കുക, ഒളിച്ചു പോവുക ചെയ്താൽ ഞാൻ അവിടെ വരും, ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഞാൻ മേടിക്കും. പിന്നെ വഷളാക്കരുത്, please please please. Shambhu Mahadeva.
അതുകൊണ്ട് ദേവൻ ഒരു കാര്യം ചെയ്യൂ, പരാതി കൊടുക്കാൻ പറ്റുന്ന ഏത് സ്ഥലത്ത് വേണമെങ്കിലും പരാതി കൊടുക്കൂ. കോടതിയിൽ ഈ രേഖകൾ ഹാജരാക്കാൻ ഞങ്ങൾ തയ്യാറാണ്.